കഴിഞ്ഞ കുറച്ചു കാലമായി അഗാധമായ പ്രണയത്തിലായിരുന്നു DMKയും CPMും. രണ്ടു പാർട്ടികളും യോജിച്ച് കൈകോർത്ത് മുന്നേറുന്നത് കണ്ടപ്പോൾ പലരും അസൂയയോടെ നോക്കി നിന്നിട്ടുണ്ട്. എന്നാൽ ആ പ്രണയബന്ധം അധികകാലം നീളുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ പലരും. വിഷയം നമ്മുടെ mullaperiyar തന്നെ. മുല്ലപ്പെരിയാറിന് താഴെ പുതിയ ഒരു ഡാം നിർമ്മിക്കണമെന്ന കേരളത്തിൻ്റെ നിലപാടിനോട് കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ് stalin. മാത്രവുമല്ല, കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് stalin ഒരു കത്തയച്ചു. കേരളത്തിൻ്റെ ആവശ്യം ചർച്ച ചെയ്യരുത്, കേരളം അവിടെ പരിസ്ഥിതി ആഘാത പഠനം നടത്തണം എന്ന ആവശ്യത്തിലാണ്. എന്നാൽ ആ ആവശ്യം അംഗീകരിക്കരുത് എന്ന് പറയുന്നു stalin. സ്വാഭാവികമായും ഇത് ഒരു തർക്കവിഷയമാകും എന്ന സംശയം ഉയരുകയാണ്. അങ്ങനെ MK Stalin CPMനോട് പ്രണയം റദ്ദാക്കി പിരിയുമോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. Pinarayi Vijayanെ അയൺ മാൻ ഓഫ് ഇന്ത്യ എന്നാണ് MK Stalin അഭിസംബോധന ചെയ്തത്. കഴിഞ്ഞ കുറച്ചു കാലമായി പരസ്പരം അഭിനന്ദിക്കുന്ന രീതിയും ഇരുവർക്കും ഉണ്ടായിരുന്നു. പാർട്ടി കോൺഗ്രസിന് മുഖ്യ അതിഥിയായിരുന്നു stalin. തമിഴ്നാട്ടിൽ CPMൻ്റെ സമ്മേളനങ്ങൾ നടക്കുമ്പോഴും stalin അതിഥിയാണ്. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചപ്പോൾ ആദ്യം ഓടിയെത്തിയ നേതാക്കളിൽ ഒരാളാണ് stalin. അങ്ങനെ CPMുമായി വളരെ അടുത്ത ബന്ധവും സൂക്ഷിച്ചിരുന്നു. DMK നേതൃത്വം നൽകുന്ന ഒരു BJP വിരുദ്ധരുടെ കൂട്ടായ്മയുണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടത് CPM ആണ്. സീതാറാം യെച്ചൂരി stalin തന്നെ ഇത്തരം കൂട്ടായ്മകൾക്ക് മുൻകൈയെടുക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രി Pinarayi Vijayanൻ്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരം നടത്താൻ തീരുമാനിച്ചപ്പോൾ Stalinനെ അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യാൻ അദ്ദേഹം മറന്നില്ല. യോജിച്ചുള്ളൊരു പോരാട്ടം മോദിക്കെതിരെ എന്നതായിരുന്നു നിലപാടും. പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒത്തുചേർന്ന് BJPക്കെതിരെ അണിനിരക്കണം എന്ന് MK Stalinും പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യങ്ങളോട് ആദ്യം പ്രതികരിക്കുന്നത് എപ്പോഴും CPM ആയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPMന് 2 സീറ്റ് തമിഴ്നാട്ടിൽ DMK നൽകിയിരുന്നു. CPIക്കും 2 സീറ്റ് നൽകിയിട്ടുണ്ട്. യോജിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് അവിടെ നടത്തുന്നത്. പക്ഷേ വെള്ളത്തിൻ്റെ കാര്യം വന്നപ്പോൾ ഇരുവരും വ്യത്യസ്ത ദിശകളിലാണ്. കേന്ദ്രത്തിനെതിരെ പ്രക്ഷോഭം നടത്തണം എന്നൊക്കെ പറയുമ്പോൾ ഒന്നിച്ചു നിന്ന പാർട്ടികൾ വെള്ളം വരുമ്പോൾ വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ കാരണം വ്യക്തമാണ്. തമിഴ്നാട് ജലത്തെ വളരെ കാര്യക്ഷമമായും ഫലപ്രദമായും കൈകാര്യം ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്. വെള്ളമില്ലാതായാലുള്ള ബുദ്ധിമുട്ട് വളരെ വ്യക്തമായി അറിയാവുന്ന നാടാണ് തമിഴ്നാട്. എന്നാൽ കേരളത്തിലെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. കൂടുതൽ ജലം നദിയിലേക്ക് ഒഴുക്കിക്കളയുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ വില മലയാളിക്കറിയില്ല എന്ന് പലപ്പോഴും വിമർശനം ഉയർന്നിട്ടുമുണ്ട്. മുല്ലപ്പെരിയാറിലെ വെള്ളം തമിഴ്നാട്ടിലെ 4 ജില്ലകളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ദിണ്ടുഗലാകട്ടെ, മധുരയാകട്ടെ, ശിവഗംഗയാകട്ടെ, രാമനാഥപുരമാകട്ടെ, ഇവിടുത്തെ കൃഷിയൊക്കെ mullaperiyar ജലത്തെ ആശ്രയിച്ചാണ്. മുല്ലപ്പെരിയാറിലെ വെള്ളം നിന്നാൽ ഇവിടുത്തെ കർഷകർ പ്രതിസന്ധിയിലാകും. വെള്ളം തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വൈകാരിക വിഷയമാണ്. ജലത്തെ അത്ര കണ്ട് പ്രാധാന്യത്തോടെയാണ് തമിഴ്നാട് പരിഗണിക്കുന്നത്. മുല്ലൈ പെരിയാർ എന്ന നദികൾക്ക് കുറുകെയാണ് mullaperiyar dam നിർമ്മിച്ചിട്ടുള്ളത്. 1887 ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. 1895 അത് പൂർത്തിയാക്കുകയും ചെയ്തു. മേജർ ജോൺ പെന്നിക്വിക്കിൻ്റെ നേതൃത്വത്തിലാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. മുല്ലപ്പെരിയാറിൻ്റെ നിർമ്മാണം വളരെ രസകരമായ ഒരു കഥ കൂടിയാണ്. അതിൽ ത്യാഗമുണ്ട്, പലരും അനുഷ്ഠിച്ച ആത്മാർത്ഥമായ അവരുടെ പിന്തുണയെക്കുറിച്ചുള്ള വിവരങ്ങളുമുണ്ട്. ഡാമിൻ്റെ നിർമ്മാണം തുടങ്ങിയപ്പോൾ അതിനുള്ള ഫണ്ട് അനുവദിക്കുന്നതിൽ അന്നത്തെ സർക്കാർ ചില വൈമുഖ്യങ്ങൾ കാണിച്ചു. ജോൺ പെന്നിക്വിക്ക് മടിച്ചു നിന്നില്ല. ഇംഗ്ലണ്ടിലേക്ക് പോയി തൻ്റെ സമ്പാദ്യമെല്ലാം വിറ്റ് അദ്ദേഹം മടങ്ങിയെത്തി. നാട്ടുകാരെ രക്ഷിക്കാനുള്ള ഡാമിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോയി. തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഒരു വലിയ ആരാധ്യ പുരുഷനാണ് ജോൺ പെന്നിക്വിക്ക്. അദ്ദേഹത്തെ അമ്പലം കെട്ടി ആരാധിക്കുന്നവരാണ് തമിഴ്നാട്ടിലുള്ളവർ. കാരണം തമിഴ്നാട്ടിലെ ഈ 4 ജില്ലകളിലെ കാർഷിക രീതിയെ തന്നെ മാറ്റുന്നതിന് ഈ തീരുമാനം ഒരു കാരണമായി എന്നതും വ്യക്തമാണ്. അതുകൊണ്ട് mullaperiyar അത്രമാത്രം തമിഴ്നാടിന് പ്രസക്തമാണ്. അവിടെ നിന്ന് ജലം നഷ്ടമാകുമോ എന്ന ആശങ്ക എല്ലാ ഘട്ടത്തിലും തമിഴ്നാടിന് ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഡാമിൻ്റെ ഫലം എത്രമാത്രമുണ്ട് എന്നതാണ് കേരളത്തെ സംബന്ധിക്കുന്ന പ്രശ്നം. ഡാം തകർന്നാൽ സ്വാഭാവികമായും 4-5 ജില്ലകൾ വെള്ളത്തിലാകും. ഡാമിൽ നിന്ന് ഒഴുകിയെത്തുന്ന ജലം മണ്ണും പാറയും മരവുമായി ഒക്കെ കൂടിച്ചേർന്ന് കൂടുതൽ ശക്തിയായി താഴെയുള്ള ഭൂപ്രദേശങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കും. ആ ആശങ്കയിൽ നിന്നാണ് പുതിയ ഒരു ഡാം വേണം എന്ന ആവശ്യം കേരളം മുന്നോട്ട് വയ്ക്കുന്നത്. അത് ചെവികൊള്ളാൻ പക്ഷേ തമിഴ്നാട് തയ്യാറല്ല. അങ്ങനെ വന്നാൽ എന്താണ് പ്രശ്നപരിഹാരം എന്ന് പലരും ആലോചിച്ചു. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് കുറയ്ക്കുന്നതിന് നടപടികൾ വേണമെന്ന് കേരളം എല്ലാ ഘട്ടത്തിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദഗ്ധ സമിതി ഇതൊക്കെ സംബന്ധിച്ച് പലപ്പോഴും പരിശോധനകൾ നടത്തിയിട്ടുണ്ട്.
Mullaperiyar ഡാമിന് വലിയ പ്രശ്നങ്ങളില്ല എന്നാണ് പലപ്പോഴും വിദഗ്ധ സമിതി നിലപാടെടുത്തിട്ടുള്ളത്. എന്നാൽ ഇത്രയും പഴയൊരു ഡാമിന് എന്ത് സുരക്ഷിതത്വം നൽകാനാകും എന്ന ആശങ്ക ഒരു ഭാഗത്തുണ്ട്. ചൈനയിലെ ബാങ്കിയാവോ ഡാം തകർന്നപ്പോഴുണ്ടായ ദുരവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. മനുഷ്യജീവിതങ്ങളാണ് ഒലിച്ചുപോയത്. സുരക്ഷിതരായിരിക്കാൻ ആഗ്രഹിക്കുന്നു കേരളം. വെള്ളം കൃഷിക്ക് അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനായി നിലപാടെടുക്കുന്നു തമിഴ്നാട്. ഇതിന് നടുവിൽ ഒരു മധ്യസ്ഥ ശ്രമം സാധ്യമാണ്. അങ്ങനെ ഒന്ന് സാധ്യമായാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയ നേട്ടമായി. കാലങ്ങളായി നിലനിന്ന ഒരു തർക്കത്തിന് പൂർണ്ണ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെടേണ്ട ഒരു മുഹൂർത്തമാകും. പക്ഷേ സംശയം അതല്ല, തമിഴ്നാട് പെട്ടെന്ന് വഴങ്ങില്ല. അതുകൊണ്ട് തന്നെ ഈ സ്നേഹബന്ധം പെട്ടെന്ന് തകരുമോ എന്ന ആശങ്കകൾ ശക്തമാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കൈകോർത്ത പിണറായി വിജയനും മു.ക. സ്റ്റാലിനും പിരിയുമോ എന്ന ആശങ്ക ശക്തമാവുകയാണ്. അപ്പോൾ പുറത്തേക്കുണ്ടായിരുന്ന ഈ സ്നേഹമെല്ലാം സത്യത്തിൽ അകത്തില്ല എന്നാണ് വ്യക്തമാകുന്നത്. വിട്ടുവീഴ്ചകൾക്ക് ഇരുവരും തയ്യാറാകുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സ്നേഹബന്ധത്തിൻ്റെ വിലയെന്ത് എന്ന ചോദ്യം ഉയരുന്നു. മു.ക. സ്റ്റാലിനും CPM തെറ്റുമ്പോൾ അത് ഇന്ത്യ മുന്നണിയെ തന്നെ പൂർണ്ണമായി ബാധിക്കും. അവിയൽ മുന്നണിയാണ് എന്ന ആക്ഷേപം ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. സ്വാഭാവികമായും ഘടകകക്ഷികൾ തമ്മിലുള്ള ഈ പോര് ആ മുന്നണിയെ തന്നെ അതിൻ്റെ അടിത്തട്ടിൽ ബാധിക്കും. അപ്പോൾ കാത്തിരുന്ന് കാണാം, ഈ പ്രശ്നം പരിഹരിക്കാൻ മു.ക. സ്റ്റാലിനും പിണറായി വിജയനും കഴിയുമോ? ഈ പ്രണയബന്ധം തുടരുമോ? മോദിക്കെതിരെ കൈകോർത്ത് ഇരുവരും ഇനി ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ഒരുമിച്ച് അണിനിരക്കുമോ? കാലം അത് തെളിയിക്കും.